Hello all, എൻ്റെ സൗണ്ട് ഓഡിബിൾ ആണെന്ന് കരുതുന്നു. ഓഡിബിൾ ആണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒരു യെസ് പറയാം. ഓക്കെ, ഇന്ന് നമ്മൾ ഈ ലൈവിൽ വന്നിട്ടുള്ളത് KEAM എക്സാമിന്റെ സെന്റർ അലോക്കേഷനുമായി ബന്ധപ്പെട്ട് ഞാനൊരു വീഡിയോ ഇന്ന് രാവിലെ പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പൊ ഞാനിതിൽ രാവിലെ ഒരു വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ പോസ്റ്റ് ചെയ്തിരുന്നു. യൂട്യൂബ് ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ട് ഒരു ഗൂഗിൾ ഫോം ലിങ്ക്, ആ ഗൂഗിൾ ഫോം ലിങ്കിൽ നിങ്ങളുടെ പേരും നിങ്ങൾ എവിടെയാണ് സെന്റർ കൊടുത്തത് എന്നുള്ളതും ആ സെന്റർ കൊടുത്തിട്ട് നിങ്ങൾക്ക് എവിടെയാണ് സെന്റർ കിട്ടിയത് എന്നുള്ളതും രേഖപ്പെടുത്താൻ വേണ്ടി ഞാൻ പറഞ്ഞിരുന്നു. ഓക്കെ, ഏകദേശം 1500-ലധികം ആളുകളാണ് ഏതാനും മണിക്കൂറുകൾ കൊണ്ട് ആ ഫോം ഫില്ല് ചെയ്തത്. ഓക്കെ, 1500+ ആളുകൾ, 1500-ലധികം ആളുകൾ. ഓക്കെ, രണ്ടാമത് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോൾ ഇട്ടിരുന്നു. ഞാൻ ചെറിയൊരു റീല് ചെയ്തിട്ട് ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോൾ ഇട്ടിരുന്നു. അതിന്റെ റീച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 20,000 ആളുകളാണ് ആ റീല് കണ്ടത്. അതിൽ എക്സാക്ട് നമ്പർ പറയുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 831 ആളുകൾ ആ പോളിന് റെസ്പോണ്ട് ചെയ്തു. ഓക്കെ, അതേപോലെ തന്നെ ഞാൻ യൂട്യൂബിൽ എൻ്റെ കമ്മ്യൂണിറ്റിയിൽ ഞാനൊരു പോൾ ഇട്ടിരുന്നു. ആ പോളിന് റെസ്പോണ്ട് ചെയ്തത് ഏകദേശം 1500 ആളുകളാണ്. പോളിൽ വളരെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് ചോദിച്ചത്. നിങ്ങളിൽ എത്ര ആളുകൾക്ക് നിങ്ങൾ ഉദ്ദേശിച്ച സെന്റർ അല്ലെങ്കിൽ നിങ്ങൾ കൊടുത്ത സെന്റർ കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ ചോദിച്ചത്. ഓക്കെ, അപ്പോ ഞാൻ ഇന്ന് ലൈവിൽ വരാമെന്ന് പറഞ്ഞത് ഈ ഒരു ഡാറ്റ റിവീൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, എന്താണ് ഡേറ്റ? ഈ 1500 ആളുകളുടെ റെസ്പോൺസിൽ നിന്ന്, 800 ആളുകളുടെ ഇൻസ്റ്റാഗ്രാമിലെ റെസ്പോൺസിൽ നിന്ന്, 1500 ആളുകളുടെ യൂട്യൂബിലെ കമ്മ്യൂണിറ്റി പോളിലെ റെസ്പോൺസിൽ നിന്ന് നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോ ഇത് എനിക്ക് മനസ്സിലായിട്ടുള്ള ഈ ഡാറ്റയിലെ വളരെ കീ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയാം. And this is absolutely shocking. ഇത് യഥാർത്ഥത്തിൽ വളരെ ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇത് നമ്മുടെ മീഡിയയുടെ ശ്രദ്ധയിൽ വരണം, നമ്മുടെ അഡ്മിനിസ്ട്രേറ്റേഴ്സിന്റെ ശ്രദ്ധയിൽ വരണം, നമ്മുടെ പൊളിറ്റീഷ്യൻസിന്റെ ശ്രദ്ധയിൽ വരണം. എനിക്കറിയാവുന്ന ആളുകൾക്കൊക്കെ ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കറിയാവുന്ന ആളുകൾക്ക് നിങ്ങൾ ഈ വീഡിയോയും അല്ലെങ്കിൽ എൻ്റെ വീഡിയോയും അല്ലെങ്കിൽ ഈ വീഡിയോയും കാര്യങ്ങളൊക്കെ നിങ്ങൾ അയച്ചു കൊടുക്കണം. ഓക്കെ, അപ്പോ മാത്രമല്ല ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിന് നിങ്ങൾ ഷെയർ ചെയ്യും വേണം. ഞാൻ ഈ ഡാറ്റ റിവീൽ ചെയ്യാൻ പോകുന്നതിന് മുമ്പ് ജസ്റ്റ് നിങ്ങളുടെ ഫ്രണ്ട്സിന് ഈ വീഡിയോ ഷെയർ ചെയ്യും ചെയ്യാം. ഓക്കെ, അപ്പോ എനിക്ക് കിട്ടിയിട്ടുള്ള ഡാറ്റ ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയാം. ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ പോളിട്ടു, എത്ര ആളുകൾക്ക് നിങ്ങൾ കൊടുത്തിട്ടുള്ള സെന്റർ കിട്ടിയിട്ടുണ്ട്? 831, അത്യാവശ്യം സൈസബിൾ നമ്പർ ആണ്. അതിൽ 47% ആളുകൾക്ക് മാത്രമാണ് അവർ കൊടുത്ത സെന്റർ കിട്ടിയിട്ടുള്ളത്. 53%, പകുതിയിലധികം ആളുകൾക്ക് എന്ത് ചെയ്തിട്ടില്ല, അവർ കൊടുത്ത സെന്റർ കിട്ടിയിട്ടില്ല, അവർ കൊടുത്ത സെന്റർ കിട്ടിയിട്ടില്ല. ഓക്കെ, രണ്ടാമത്തത് യൂട്യൂബിൽ പോളിട്ടു. യൂട്യൂബിൽ ഇൻസ്റ്റാഗ്രാമിന്റെ ഏകദേശം ഡബിൾ ആളുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, യൂട്യൂബിൽ സ്വാഭാവികമായിട്ട് ആ പോളിൽ പങ്കെടുത്തിട്ടുണ്ട്.
യൂട്യൂബിലെ പോളിൽ പങ്കെടുത്തവരിൽ 52% ആളുകൾക്കും അവർ കൊടുത്ത സെന്ററിലല്ല കിട്ടിയിട്ടുള്ളത്. ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ പറഞ്ഞു 53 ആണ്, അതിനോട് മാച്ചിങ് ആയിട്ടുള്ള നമ്പറാണ്. Which means that ആ ഡാറ്റയെ നമുക്ക് വാലിഡേറ്റ് ചെയ്യാൻ പറ്റും. അതായത് കേരളത്തിൽ അപ്ലൈ ചെയ്ത ആളുകളിൽ, കീമിന് അപ്ലൈ ചെയ്ത ആളുകളിൽ പകുതി ആളുകൾക്കും, ഏകദേശം പകുതി ആളുകൾക്കും അവർ കൊടുത്ത സെന്റേഴ്സ് അല്ല കിട്ടിയിട്ടുള്ളത്. അവർ കൊടുത്ത സെന്റേഴ്സ് അല്ല കിട്ടിയിട്ടുള്ളത്. ഇത് വളരെ ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. മേ ബി ഒരു എക്സാമിൽ നടക്കാൻ പാടില്ലാത്തൊരു സംഭവം. ഇനി വിചാരിച്ച സെന്റർ കിട്ടിക്കോളന്നില്ല, ഓക്കെ, it's fine. ഇനി ഞാൻ ഗൂഗിൾ ഷീറ്റ് വഴി, ഗൂഗിൾ ഫോംസ് വഴി സ്വീകരിച്ച ഡാറ്റയിലോട്ട് ഞാൻ വരാം. ആൻഡ് this is, ഇത് നമുക്ക് കുറച്ചുകൂടി കാര്യങ്ങൾ റിവീൽ ചെയ്യുന്നുണ്ട്. അതിൽ ഒരുപാട് കുട്ടികൾ കമന്റ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. എന്താണ് കുട്ടികൾ ആഡ് ചെയ്തിട്ടുള്ള കമന്റ്സ്? കുട്ടികൾ ആഡ് ചെയ്തിട്ടുള്ള കമന്റ്സ് എന്താന്ന് വെച്ചാൽ, ഞങ്ങൾ കോഴിക്കോട് കൊടുത്ത ആളുകൾക്ക് മലപ്പുറം അല്ല കിട്ടിയിട്ടുള്ളത്, അല്ലെങ്കിൽ വയനാട് കൊടുത്ത ആളുകൾക്ക് കോഴിക്കോടല്ല കിട്ടിയിട്ടുള്ളെങ്കിൽ, അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഇത് മാനേജബിൾ ആയിരുന്നു അല്ലെ? നമുക്ക് എല്ലാവർക്കും സെന്റർ കിട്ടിക്കോണമെന്നില്ല, പക്ഷേ അതിന് തൊട്ടടുത്തുള്ള സെന്ററെങ്കിലും കിട്ടണ്ടേ? തൊട്ടടുത്തുള്ള സെന്റർ കിട്ടണം. 4 സെന്റേഴ്സ് കൊടുക്കാനുള്ള ഓപ്ഷൻസ് എന്ത് ചെയ്തിട്ടുണ്ട്? 4 സെന്റേഴ്സ് കൊടുക്കാനുള്ള ഓപ്ഷൻസ് ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ആ 4 സെന്റേഴ്സ് കൊടുക്കാനുള്ള ഓപ്ഷനിൽ ഒന്ന് പോലും എന്ത് ചെയ്തിട്ടില്ല, ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഞങ്ങൾ കൊടുത്ത 4 സെന്റേഴ്സിൽ ഒറ്റൊന്ന് പോലും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്ന് കുട്ടികൾ പറയുമ്പോൾ ശുദ്ധമായ തോന്നിവാസാണ് എന്ത് ചെയ്തിട്ടുള്ളത്, സെന്റർ അലോക്കേഷനിൽ ചെയ്തിട്ടുള്ളത്. ഇനി ഞാൻ എൻ്റെ അടുത്തുള്ള കുറച്ച് ഡാറ്റയിലോട്ട് വരാം. ഞാൻ എൻ്റെ അടുത്ത് ഏകദേശം ഈ ഒരു ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ, ഏകദേശം 4-5 മണിക്കൂറായി ഞാൻ യൂട്യൂബിൽ ഞാൻ ആ പോസ്റ്റ് ഇട്ടിട്ട്, ഓക്കെ, ആ യൂട്യൂബിൽ പോസ്റ്റ് ഇട്ടതിൽ ഈ 5 മണിക്കൂർ കൊണ്ട് 1600ഓളം ആളുകളാണ് യൂട്യൂബ് ഫോമിൽ റെസ്പോണ്ട് ചെയ്തത്. ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബ് കമ്മ്യൂണിറ്റി പോളിലും റെസ്പോണ്ട് ചെയ്യും, എല്ലാവരും റെസ്പോണ്ട് ചെയ്യും. എന്നാൽ ഈ ഗൂഗിൾ ഫോമിൽ റെസ്പോണ്ട് ചെയ്തിട്ടുള്ളതിൽ ഭൂരിഭാഗം ആളുകളും സെന്ററുകൾ മാറി കിട്ടിയ ആൾക്കാർ, സെന്ററുകൾ മാറി കിട്ടിയ ആൾക്കാർ. മലപ്പുറത്ത് നിന്നുള്ള 485 ആളുകൾ റെസ്പോണ്ട് ചെയ്തിട്ടുണ്ട്. ആ 485-ൽ മലപ്പുറത്ത് സെന്റർ കിട്ടിയത് വെറും 50 ആളുകൾക്ക് മാത്രമാണ്. 423 ആളുകൾക്ക് മറ്റ് സ്ഥലത്താണ് കിട്ടിയിട്ടുള്ളത്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് കിട്ടിയിട്ടുള്ളത് എവിടെ അറിയോ? മലപ്പുറത്ത് കിട്ടിയില്ലെങ്കിൽ ഒന്നുകിൽ കോഴിക്കോട് കിട്ടും, അല്ലെങ്കിൽ പാലക്കാട് കിട്ടും, ഇനി അതുമല്ലെങ്കിൽ തൃശ്ശൂർ കിട്ടും. അല്ല, എറണാകുളത്താണ് കിട്ടിയിട്ടുള്ളത്. മലപ്പുറത്തുള്ള ആളുകൾക്ക് ഏറ്റവും കൂടുതൽ എറണാകുളത്താണ് കിട്ടിയിട്ടുള്ളത്. അതേപോലെ തന്നെ കോഴിക്കോടിലോട്ട് വരുമ്പോൾ 460 ആളുകൾ കോഴിക്കോട് നിന്ന് റെസ്പോണ്ട് ചെയ്തു. അതിൽ 328 ആളുകൾ, 460 ആളുകൾ കോഴിക്കോട് റെസ്പോണ്ട് ചെയ്തതിൽ 328 ആളുകൾ എവിടെ എക്സാം എഴുതാൻ പോകുന്നത്? എറണാകുളത്താണ് പോകുന്നത്. 328 ആളുകൾ. കോഴിക്കോട് നിന്ന് എറണാകുളത്തേക്കുള്ള ദൂരം അറിയാം നിങ്ങൾക്ക്? 5 മണിക്കൂർ നമ്മൾ യാത്ര ചെയ്യണം. 5 മണിക്കൂർ യാത്ര ചെയ്യണം. പറയാം വന്ദേ ഭാരത് ഉണ്ട്, ട്രെയിനിൽ 2 മണിക്കൂർ മതി, അല്ലെങ്കിൽ 2.5 മണിക്കൂർ മതി. ഇനി അടുത്ത ആഴ്ചത്തെ എക്സാമിന് എവിടുന്ന് ട്രെയിൻ ടിക്കറ്റ് കിട്ടാനാ? എവിടുന്ന് ട്രെയിൻ ടിക്കറ്റ് കിട്ടാനാ അല്ലെ? അപ്പൊ കോഴിക്കോട് നിന്ന് 460-ൽ 328 ആളുകൾ. ഇനി 74 ആളുകൾ, 74 ആളുകൾക്ക് കൊല്ലം, കോട്ടയം, പത്തനംതിട്ട, തിരുവനന്തപുരം, എറണാകുളത്തിനും അപ്പുറം കൊല്ലം, കോട്ടയം, പത്തനംതിട്ട, തിരുവനന്തപുരം. ഇവരൊക്കെ എങ്ങനെയാണ് എക്സാം എഴുതാൻ പോകുന്നത് അടുത്ത ആഴ്ച? അതും ഈ കനത്ത മഴയിൽ, അതേപോലെ തന്നെ ഈ ഒരു ഈ ഒരു പ്രശ്നത്തിൽ എങ്ങനെയാണ് ഇവർ എക്സാം എഴുതാൻ പോകുന്നത്? ഇനി നമ്മൾ ഇതിന് വലിയ രസം എന്താണെന്നറിയോ? കോഴിക്കോട്, മലപ്പുറം എന്നുള്ള ഏകദേശം സെന്റർ ജില്ലകളാണ്. ഇവിടെ നിന്നുള്ള ആളുകൾക്ക് കൂടുതൽ കിട്ടിയിട്ടുള്ളത് എറണാകുളമാണ്. ഇനി നമുക്ക് കേരളത്തിലെ ടോപ്പ് മോസ്റ്റ് ആയിട്ടുള്ള ഏറ്റവും നോർത്തിലുള്ള രണ്ട് ജില്ലകളിലോട്ട് പോവാം. കാസർഗോഡ്, കണ്ണൂർ. കാസർഗോഡ്, കണ്ണൂരിന് ഏകദേശം 130 ആളുകൾ വീതമാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഓരോ സ്ഥലത്തുനിന്നും റെസ്പോണ്ട് ചെയ്തിട്ടുള്ളത്. ഓക്കെ, കാസർഗോഡ് നിന്ന് 118 ആളുകളിൽ ഏകദേശം 100 ആളുകൾക്കും കോട്ടയത്തും തിരുവനന്തപുരത്താണ് കിട്ടിയിട്ടുള്ളത്. കോട്ടയത്തും തിരുവനന്തപുരത്തും ഒന്ന് ആലോചിച്ച് നോക്കിയേ, കോട്ടയം തിരുവനന്തപുരം, അത് കേരളത്തിന്റെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള കാസർഗോട്ടുകാരൻ കേരളത്തിന്റെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള തിരുവനന്തപുരത്ത് പോയിട്ട് കേരള എഞ്ചിനീയറിംഗ് എക്സാം എഴുതണം. കണ്ണൂര് 130 ആളുകളിൽ 95 ആളുകളും കോട്ടയം തിരുവനന്തപുരം. അതാണ്, അതായത് കോട്ടയം തിരുവനന്തപുരം എറണാകുളം കൊടുക്കില്ല, കോട്ടയം തിരുവനന്തപുരം എറണാകുളത്തിന് അധികം അപ്പുറമുള്ള തിരുവനന്തപുരം, സോറി, കാസർഗോഡ് കണ്ണൂരും എറണാകുളം കൊടുക്കുന്നതിന് പകരം അതിന്റെ അപ്പുറമുള്ള കോട്ടയം തിരുവനന്തപുരമാണ് കൊടുത്തിട്ടുള്ളത്. ഇനി എറണാകുളത്ത് നിന്നുള്ള ആളുകൾക്ക് എറണാകുളത്ത് തന്നെയാണ് കൂടുതൽ സെന്റർ കിട്ടിയിട്ടുള്ളത്. അതായത് ഒരു സൗത്ത് നോർത്ത് ആളുകളുടെ വലിയൊരു ഇംബാലൻസ് കാണാൻ പറ്റും. സൗത്ത് നോർത്തിലുള്ള ആളുകൾക്ക് കൂടുതലും അവരിലുള്ള ഒരു 70% ആളുകൾക്കും എന്താണ്, അവർക്ക് സൗത്തിൽ പോയി പരീക്ഷ എഴുതണം. എന്നാൽ സൗത്തിലുള്ള ആളുകളിൽ ഒരു 90% ആളുകൾ സൗത്തിൽ തന്നെയാണ് എന്ത് ചെയ്യുന്നത്, എക്സാം എഴുതുന്നത്. എന്നാൽ അതിൽ കുറച്ച് ആൾക്കാർ എറണാകുളത്തുള്ള ആൾക്കാരിൽ വയനാട് കിട്ടിയവരും കാസർഗോഡ് കിട്ടിയവരൊക്കെ ഉണ്ട്. എറണാകുളത്തുള്ളവരിൽ വയനാട് കിട്ടിയവരും കാസർഗോഡ് കിട്ടിയവരൊക്കെ ഉണ്ട്. ഓക്കെ, ഇനി നമ്മളിത് ആലോചിക്കേണ്ടത് ഇതെല്ലാം ഉണ്ട് കേട്ടോ, പാലക്കാട്, തൃശ്ശൂർ എല്ലാം. ഇപ്പോ സൗത്ത് കേരള, നോർത്ത് കേരളയിലെ ആളുകൾ ഭൂരിഭാഗവും സൗത്തിൽ പോയി പരീക്ഷ എഴുതുന്നുള്ളത്. ഈ കുട്ടികൾ ഈ സമയത്ത് എന്തൊക്കെ ടെൻഷൻ അടിക്കണം. ഈ എക്സാമിന്റെ ഒരാഴ്ച മുമ്പ് ഈ രീതിയിലുള്ള സെന്ററുകൾ കൊടുക്കുക എന്നുള്ളത് ശുദ്ധമായിട്ടുള്ള ക്രൂരതയാണ്, കുട്ടികളോടുള്ള ശുദ്ധമായിട്ടുള്ള ക്രൂരതയാണ്. ഓക്കെ, അപ്പോ ഇനി ലാസ്റ്റ് വീക്ക് അവർ റിലാക്സ് ചെയ്ത് പഠിക്കേണ്ട സമയത്ത് ഇനി അവർ എങ്ങനെ അവിടെ പോകും എന്നുള്ളത് ആലോചിക്കണം, അല്ലെ? കോട്ടയത്ത് സെന്റർ കിട്ടിയ കാസർഗോട്ടുകാരൻ തലേന്നെങ്കിലും പോണ്ടേ, ഒരു ദിവസം മുമ്പെങ്കിലും പോകണം, അല്ലെ? അവന് പഠിക്കാനുള്ള ഒരു ദിവസം അവിടെ പോയി, അവൻ ഒരു ദിവസമെങ്കിലും മുമ്പ് പോകണം. എന്നിട്ട് അവിടെ സ്റ്റേ ചെയ്യണം. സ്റ്റേ ചെയ്യാനുള്ള ചെലവ് അല്ലെങ്കിൽ സ്റ്റേ ചെയ്യാനുള്ള സ്ഥലങ്ങൾ ആലോചിക്കണം. ഈ പറഞ്ഞ പല സ്ഥലങ്ങളിലും ഇപ്പൊ ഇടുക്കിയിലുള്ള ഒരാൾ എനിക്ക് കമന്റ് ചെയ്തു, എനിക്ക് മൂന്നാറാണ് എൻ്റെ വീട്, വാഗമണാണ് എനിക്ക് സെന്റർ ഇട്ടുള്ളത്. അതായത് മൂന്നാർ കുന്നിറങ്ങിയിട്ട് വാഗമൺ അടുത്ത കുന്ന് കയറിയിട്ട് ഒരു 90 കിലോമീറ്റർ പോകണം. ഈ ആൾ തലേന്ന് വാഗമൺ പോയി സ്റ്റേ ചെയ്യണം. പല ആളുകൾക്കും കിട്ടിയിട്ടുള്ളത് വളരെ റിമോട്ട് ആയിട്ടുള്ള സ്ഥലങ്ങളാണ്. എന്റെ യൂട്യൂബിലെ കമന്റ് ബോക്സ് നോക്കുക, പല സ്ഥലത്തും എന്താണ് അടുത്തൊരു കട പോലും ഇല്ലാത്ത സ്ഥലങ്ങൾ, ഇത്തരം സ്ഥലങ്ങളിലൊക്കെ സെന്റർ കിട്ടിയിട്ടുള്ളത്. അവിടെ താമസ സൗകര്യം കണ്ടുപിടിക്കണം, എന്നിട്ട് അതിന് പണം ചെലവാക്കണം, അതിന് ട്രെയിൻ ടിക്കറ്റ് കിട്ടണം. അടുത്ത ആഴ്ച ഈ സ്കൂൾ തുറക്കുന്ന സമയത്ത് എങ്ങനെയാണ് കുട്ടികൾക്ക് ഇത്തരം സ്ഥലങ്ങളിൽ പോകാൻ ട്രെയിൻ ടിക്കറ്റ് ആര് അറേഞ്ച് ചെയ്ത് കൊടുക്കും? കേരളത്തിലെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഈ ഹൈവേ പണി നടക്കുന്നതിന്റെ ഇടയിൽ ഇത്രയധികം എന്താ പറയാ ഒരു മൺസൂൺ നേരത്തെ എത്തുന്ന ഒരു സമയത്ത്, നല്ല മഴ നടക്കുന്ന ഒരു സമയത്ത് റോഡ് മാർഗം എങ്ങനെയാണ് കോഴിക്കോട് നിന്ന് എറണാകുളത്തോട്ടും കാസർഗോഡ് നിന്ന് കോട്ടയത്തോട്ടൊക്കെ പോവുക?
എങ്ങനെയാണ് ഒരു ദിവസം രാവിലെ 9 മണിക്ക് 10 മണിക്ക് നടക്കേണ്ട എക്സാമിന്, അതും 7:30-ക്ക് റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങണം എന്ന് പറയുന്ന എക്സാമിന് എങ്ങനെയാണ് രാവിലെ 3-4 മണിക്കൂർ നമ്മുടെ റോഡിനെ വിശ്വസിച്ചിട്ട് പോവുക? ആരോ പറഞ്ഞ പോലെ ഇത് KSRTCക്ക് എന്തോ സർവീസ് ഉണ്ടാക്കി കൊടുക്കാനുള്ള പരിപാടിയാണെന്നാണ് ജനറൽ ഇത് കണ്ടിട്ട് തോന്നുന്നത്. ഓക്കെ, അല്ലാതെ ഇതിനൊരു ലോജിക്കും തോന്നുന്നില്ല. അല്ലെങ്കിൽ എന്തായിരിക്കണം, ഞാനിവിടെ എന്താണ് ഒരു നോർത്തും സൗത്തും തമ്മിൽ എന്തോ ഒരു ഇത് കാണിച്ചു, അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും പക്ഷപാതിത്വം കാണിച്ചു എന്ന് പറഞ്ഞില്ല. ഇവർക്ക് പറയാൻ കാരണം ഉണ്ടാവും, എന്ത്, നോർത്തിൽ സെന്റേഴ്സ് കുറവാണ്. നിങ്ങൾ JEE എക്സാമിനെ കണ്ടുപഠിക്കൂ. JEE exam ഇവിടെ വൃത്തിക്ക് നടത്തിയിട്ടില്ലേ? ഇതേ പാറ്റേണിൽ ഇതേ രൂപത്തിലല്ലേ JEE exam നടത്തിയിട്ടുള്ളത്? JEE exam 15ഓളം സിറ്റീസിൽ നടത്തിയിട്ടില്ലേ? ഇടുക്കിയിലും വയനാട്ടിലും വരെ സെന്റേഴ്സ് വെച്ചിട്ടില്ലേ? എന്നിട്ടൊരു പ്രശ്നമില്ലാതെ നടത്തുന്നുണ്ടല്ലോ. പിന്നെ കീമിന് മാത്രം എന്ത് ന്യായീകരണമാണ് പറയാനുള്ളത്? റൈറ്റ്? അപ്പൊ ഇതെന്ന് പറഞ്ഞാല് ശുദ്ധമായിട്ടുള്ള ഒരു ക്രൂരത, തോന്നിവാസം, ഒരു എന്താ പറയാ, ഒരു ലേസിനെസ്, ഒരു ശ്രദ്ധയില്ലാതെ, അല്ലെങ്കിൽ എന്ത് അൽഗോരിതമാണ്? സി, ഇതൊരു അൽഗോരിതം ഒരു വൃത്തിക്ക് ചെയ്തൊരു സംഭവമാണ്. ശരി, സെന്റർ ഇല്ല, സെന്റർ ഇല്ലെങ്കിൽ അടുത്തുള്ള സെന്റേഴ്സിലോട്ട് മാപ്പ് ചെയ്യും, അടുത്തുള്ള സെന്റേഴ്സിലോട്ട് മാപ്പ് ചെയ്യും. അങ്ങനെയാണെങ്കിലും കോഴിക്കോട്ടുകാരന് എന്താ പറയാ, ഒന്ന് തൃശ്ശൂരോ അല്ലെങ്കിൽ മലപ്പുറമോ പാലക്കാടൊക്കെ കിട്ടിയാൽ നമുക്ക് സമ്മതിക്കാം. ഇത് കോഴിക്കോട് മലപ്പുറം ഉള്ളവർ ഫുള്ള് എറണാകുളം, കാസർഗോഡും കണ്ണൂരുള്ളവർ ഫുള്ള് കോട്ടയം. ഇതെന്ത് അൽഗോരിതാണ്? ഇത് ഏതോ ഒരു മണ്ടൻ എഴുതി വെച്ച അൽഗോരിതാണെന്നല്ലാതെ എന്താണ് പറയാനുള്ളത്, അല്ലെ? അപ്പോ ഇത്തരത്തിലുള്ള അപഹാസ്യമായി ആദ്യമായിട്ട് കീം ഓൺലൈനിലോട്ട് വരികയാണ്. അപഹാസ്യമായിട്ടുള്ള ഒരു പരീക്ഷാ രീതിയാണ് നമുക്കിപ്പോ കാണാൻ സാധിക്കുന്നത്. വളരെ അപഹാസ്യമായ രീതിയിൽ, ഒരു നിലവാരമില്ലാത്ത രീതിയിൽ റാൻഡം ആയിട്ട് സെന്റർ എടുക്കുക. റാൻഡം അല്ല, ആക്ച്വലി റാൻഡം അല്ല, ഒരാളെ എങ്ങനെ ഏറ്റവും ദൂരത്ത് എത്തിക്കാന്നുള്ള അൽഗോരിതാണ് ഇവിടെ വർക്ക് ചെയ്തിട്ടുള്ളത്. അടുത്തൊന്നും പരീക്ഷ എഴുതാനേ പാടില്ല, എങ്ങനെയെങ്കിലും ഏറ്റവും ദൂരത്ത് കൊണ്ടുപോയി എന്ത് ചെയ്യണം, പരീക്ഷ എഴുതിപ്പിക്കണം. റൈറ്റ്? ഇതിന് ഹെൽത്ത് ഇഷ്യൂസ് ഉള്ള ആളുകളുണ്ട്. എൻ്റെ ആ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്തതിൽ ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾക്ക് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്, ഞങ്ങൾ എങ്ങനെയാണ് അവിടെ ട്രാവൽ ചെയ്ത് പോയി എഴുതെത്തുക. കീം എന്നുള്ളത് ഞങ്ങളുടെ അവസാനത്തെ റിസോർട്ടാണ്. ഈ ഒരു അക്കാഡമിക് ഇയറിലെ എല്ലാവരുടെയും ഏകദേശം അവസാനത്തെ ഒരു entrance എക്സാം ആണ് കീം എന്നുള്ളത്. എന്നിട്ട് ആ കീം എക്സാമിന് കുട്ടികളുടെ പരീക്ഷ ഫുള്ള് തള്ളിക്കെടുത്തുന്ന രീതിയിൽ ഒരാഴ്ച മുമ്പ് തന്നെ ഏകദേശം നോർത്ത് കേരളയിലുള്ള കുട്ടികളുടെ ഒക്കെ ഗ്യാസ് ഇപ്പൊ നിങ്ങൾ കളഞ്ഞിട്ടുണ്ട്. ഇത് കുട്ടികളോട് ചെയ്യുന്ന വലിയ ക്രൂരതയാണ്, അവരോട് മാനസികമായി ചെയ്യുന്ന വലിയ ക്രൂരതയാണ്. ഇത് നിർബന്ധമായിട്ടും നമ്മുടെ അഡ്മിനിസ്ട്രേറ്റേഴ്സിന്റെ മുമ്പിൽ, നമ്മുടെ MLAസിന്റെ മുമ്പിൽ, നമ്മുടെ കമ്മീഷണർ ഓഫ് entrance എക്സാമിന്റെ മുമ്പിൽ, മീഡിയയുടെ മുമ്പിൽ കൊണ്ടുവരണം. സെൻസേഷണലിസത്തിനപ്പുറം ഇത്തരം കാര്യങ്ങൾ ചർച്ചക്കെടുക്കാൻ നമ്മുടെ ആളുകൾ എന്ത് ചെയ്യണം, തീർച്ചയായിട്ടും തയ്യാറാവണം. ഓക്കെ, ഫൈൻ. ഇനി ഇതല്ലാത്ത വേറെയും കുറെ പ്രശ്നങ്ങളുണ്ട്. പല കുട്ടികളും ഉന്നയിച്ചു, ഐസറുമായിട്ട് കോയിൻസൈഡ് ചെയ്യുന്നുണ്ട്. അതിനൊക്കെ മുമ്പ് അവര് വെബ്സൈറ്റിൽ സൗകര്യം ഒരുക്കിയിരുന്നു ഐസർ ഉണ്ടെങ്കിൽ അറിയിക്കാൻ. അത് ടേക്ക് കെയർ ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അതിനുള്ള റെസ്പോൺസ് എനിക്ക് കിട്ടിയിട്ടില്ല. ഓക്കെ, അപ്പൊ ഇതെന്തോ ഒരു ടൂറിസം പരിപാടി പോലെയാണ് തോന്നുന്നത്. എക്സാം ടൂറിസം അല്ലെ, പുതിയൊരു സംഭവമാണ് എക്സാം ടൂറിസം. അതായത് എക്സാമിന്റെ ഭാഗമായിട്ട് കേരളം മുഴുവൻ കറങ്ങി വരിക. ടൂറിസ്റ്റ് മലപ്പുറമുള്ള ആൾക്കാർ ഇടുക്കി, മൂന്നാർ, വാഗമണൊക്കെ പോയിട്ട് പരീക്ഷ എഴുതിയിട്ട് ഇതൊക്കെ ഒന്ന് എന്താ പറയാ, ഒന്ന് ആസ്വദിച്ച് വരിക. മഴയിൽ, മൺസൂണിൽ കേരളത്തെ എന്താണ്, മഴയിൽ കേരളത്തെ ഒന്ന് ആസ്വദിക്കാനുള്ള ഗവൺമെന്റിന്റെ entrance എക്സാം കമ്മീഷണറുടെ പ്രത്യേക പദ്ധതിയായിട്ടാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഇത് തോന്നിയിട്ടുള്ളത്. എന്തായാലും ഈ ശുദ്ധമായ തോന്നിവാസത്തിനെതിരെയാണ് നിങ്ങളൊക്കെ പ്രതികരിക്കേണ്ടത്. ഞാൻ എന്നാൽ കഴിയുന്ന രീതിയിൽ എന്ത് ചെയ്യുന്നുണ്ട്, ഞാനും പ്രതികരിക്കുന്നുണ്ട്. ഓക്കെ, സോ എന്തായാലും ഈ ലൈവ് നമ്മളിവിടെ എൻഡ് ചെയ്യുകയാണ്. ഇത് നിങ്ങൾ മാക്സിമം കുട്ടികളിൽ നിങ്ങൾ എത്തിക്കണം. ഇതിനെതിരെ തീർച്ചയായിട്ടും ഒരു കൃത്യമായിട്ടുള്ള ഒരു ശബ്ദം ഉയർന്നു കഴിഞ്ഞാൽ, ഇത് കൃത്യമായിട്ടുള്ള ഒരു ശബ്ദം ഉയർന്നു കഴിഞ്ഞാൽ ഇതിനെന്തുണ്ടാവും, ഇതിന് കൃത്യമായിട്ടുള്ള നടപടിയെടുക്കും. ഇത് ലേസിനെസ് ആണ്. ആവശ്യത്തിന് സെന്ററുകൾ കണ്ടെത്താതെ, സെന്ററുകൾ അലോട്ട് ചെയ്യുന്നിടത്ത് ഒരു നല്ലൊരു അൽഗോരിതം ഉപയോഗിക്കാതെ എന്തോ ഒരു ചാത്തൻ അൽഗോരിതം എടുത്തു കൊണ്ടുവന്ന് വെച്ചിട്ടുള്ള ലേസിനെസ് ആണ്. അല്ലെങ്കിൽ ഇത് ടൂറിസം വകുപ്പ് തയ്യാറാക്കിയിട്ടുള്ള ടൈം ടേബിൾ ആണ്. ടൂറിസം വകുപ്പും KSRTCയും കൂടി തയ്യാറാക്കിയിട്ടുള്ള ടൈം ടേബിൾ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, ശരി, എന്തായാലും ഈ ലൈവ് എൻഡ് ചെയ്യണം. നമുക്ക് കുറെ തമാശയായിട്ട് തോന്നുമെങ്കിലും ഒരുപാട് കുട്ടികളെ വളരെ ഗൗരവമായി ബാധിക്കുന്ന വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ ആണ്. ഓക്കെ, ഇതിനെതിരെ എങ്ങനെയാണ് എന്ത് നമ്മൾ പ്രതികരിക്കാതിരിക്കുക. Okay, thanks lot. അപ്പോ നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം.